ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു ചിലവില്ലാതെ നമ്മളൊരു അച്ചാറുണ്ടാക്കിയാലോ? ഇതിലും മസ്റ്റായിട്ട് വേണ്ടത് എണ്ണിത്തണ്ടാണ്. എണ്ണിത്തണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണു. വായൻ്റെ കൊല വെട്ടിക്കഴിഞ്ഞാൽ വായൻ്റെ പോ ഇത് പിന്നെ തണ്ട് വെട്ടിയിട്ടുണ്ടാവുമ്പോൾ കിട്ടുന്നതാണ് എണ്ണിത്തണ്ട്. നിങ്ങൾ അവിടെ എല്ലായിടത്തും എന്താ പറയുക അറിയില്ല, നമ്മളിവിടെ എണ്ണിത്തണ്ട് എന്ന് പറയും. അപ്പോൾ അത് നല്ല കട്ടിക്ക് കുറച്ച് കട്ടിക്ക് അരിഞ്ഞുകാണ്ട് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉപ്പിലിട്ട് വെച്ചാലും രസമാട്ടോ. അപ്പോൾ ഞാൻ കുറേ മുന്നേ, ഞാൻ എവിടെയും കണ്ടിട്ടൊന്നുമല്ല, കുറേ മുന്നേ വെറുതെ തന്നെ ഞാനൊന്ന് ഉപ്പിലിട്ട് വെച്ചു. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് അതിലേക്ക് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒരു പ്രാവശ്യം ഒരുപാട് കിട്ടിയപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞ് ഇത് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും, കുറച്ച് പിന്നെ എന്തോ ഈ എണ്ണിത്തണ്ടിന് ഉമ്മ എന്തോ ഒരു പേര് പറഞ്ഞ്, പിന്നെ കുറച്ച് കട്ടിക്കുള്ളതാണ്, അതുകൊണ്ട് ഇത് നന്നായിട്ട് കിട്ടും. അതിൻ്റെ അടിഭാഗമാണ് കേട്ടോ എടുത്തത്, നന്ന മേൽഭാഗം എടുത്തിട്ടില്ല. മേൽഭാഗം എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇമ്മയും ഞാനും കൂടിയാണ് ഇത് അരിയണത്. ഇമ്മയാണ് മെയിനായിട്ട് അരിഞ്ഞെടുക്കണത്. ഇമ്മാക്ക് ഇങ്ങനെ അരിയണത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്യണമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതേ ഇമ്മ വെറുതെ ഇരിക്കാത്ത ഒരാളാണ്, എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കണം. ഞാനാണ് പിന്നെ നിങ്ങൾ എടുക്കണ്ട എടുക്കണ്ട എന്ന് പറയുമ്പോൾ ഇമ്മാക്ക് ദേഷ്യമാണ്. കാരണം വെച്ചാൽ ഇമ്മാക്ക് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഞമ്മക്കെന്താ വെച്ചാൽ ഇമ്മാക്ക് പ്രായമൊക്കെ ആകുമ്പോൾ ഞമ്മക്കൊരു ഒരു ബുദ്ധിമുട്ട്, ഉമ്മ അങ്ങനെ ജോലി ചെയ്യണ കാണുമ്പോൾ നമുക്കൊരു പ്രശ്നം എന്നുള്ളതിലാണ് കേട്ടോ ഞാൻ എടുക്കണ്ടെന്ന് പറയണത്. പിന്നെ ചില സമയത്ത് പിന്നെ ഞാൻ ഒന്നും പറയില്ല, ഉമ്മാക്ക് ഇഷ്ടമാണ്. ഉമ്മ എന്നെ ഒരു പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇങ്ങനെ ജോലി ചെയ്യണത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉമ്മയാണ് കംപ്ലീറ്റും അരിഞ്ഞത്. ഞാൻ അതിന് മാത്രം ഒന്ന് അരിഞ്ഞ വട്ടത്തിൽ അരിഞ്ഞേ കൊടുത്തിട്ടുള്ളൂ. ഉമ്മ പിന്നെ ചെറു മറ്റഞ്ചേൽക്ക് അരിഞ്ഞതൊക്കെ ഉമ്മ കേട്ടോ. അപ്പോൾ രണ്ട് കുപ്പിയിൽ ഞാനിതാ നിറച്ചാക്കിയിട്ട് ഇടയ്ക്ക് കുറച്ച് ഇടും. അതേമാതിരി നേരെ ഒരു നേരത്തിൽ ഇട്ടതിന് ശേഷം അതിൽ ഉപ്പിട്ട് വെക്കും, അതിൻ്റെ മേലെ പിന്നെ ഇടും. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഞാൻ ഇതൊന്ന് മാറ്റി വെച്ചതാണ്. ഞാൻ വിചാരിച്ചത് ഒരു ദിവസം ഇരുന്നാലേ ഇതൊന്നുണ്ട് കുറച്ച് കുറഞ്ഞ് കിട്ടുള്ളൂ എന്നാണ്. പക്ഷേ അതൊന്നും വേണ്ടി വന്നില്ല. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ തന്നെ ആ കുപ്പീൻ്റെ ഒരു മുക്കാൽ ഭാഗത്തേക്ക് അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മൂന്ന് കുപ്പിയിൽ ഉള്ളത്, ഒരു കുപ്പി നിറച്ചില്ലായിരുന്നു, രണ്ടര കുപ്പിയിലുള്ളത് ഈ രണ്ട് കുപ്പിക്ക് മാത്രം ആയി ഉണ്ടാക്കാൻ ഉണ്ടായിട്ടുള്ളായിരുന്നു.
പൈസ തരാഞ്ഞിട്ടാവും പൊതിഞ്ഞത്.
അപ്പോൾ കണ്ടില്ലേ നിങ്ങളൊരു മുക്കാൽ കുപ്പിയായി മാറിയിട്ടുണ്ട്. കുറച്ച് എണ്ണിത്തണ്ടിൻ്റെ വെള്ളം ഇതിൻ്റെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല, സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള എണ്ണിത്തണ്ട് ഞാൻ വേറൊരു കുപ്പിയിലുള്ളത് ഇതിലേക്ക് മാറ്റി കൊടുത്തു. അതേമാതിരി നമുക്കിങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇപ്പ് പിടിക്കാനും എല്ലാറ്റിനും നല്ലതാണ്.
ഡ്രസ്സ് വാങ്ങണ്ടേ?
ഇത് വർഷങ്ങളോളം ഇരിക്കും കേട്ടോ, ഒരു പ്രശ്നവും ഒരു കേടും വരില്ല. ഇതിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ കുപ്പി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കുക.
അല്ല, ഓര് അപ്രതീക്ഷിതമായിട്ട് പോയതാ.
എന്നിട്ട് കുപ്പി ചൂടാറിയതിൻ്റെ ശേഷം മാത്രം ഇടുക. അതേപോലെ നമ്മൾ ഇണ്ണിത്തണ്ട് കഴുകി ആദ്യം തുടച്ച് വൃത്തിയാക്കണം.
അറിയാ അറിയാതുണ്ടടാ.
അതേപോലെ അതിലേക്കുള്ള കത്തിയും നമ്മൾ മുറിക്കാൻ വെക്കണ കബോർഡ് ഞാൻ ഇപ്പം ടേബിൾ മേലാണല്ലോ ചെയ്തത്. അപ്പോൾ ആ ടേബിൾ കംപ്ലീറ്റ് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കും.
അങ്ങനെ പോയതാ.
അപ്പം വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം പാടില്ല എന്നാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് കൊല്ലങ്ങളോളം ഇരിക്കും. ഞാൻ വർഷത്തിലൊരു പ്രാവശ്യം മാത്രമേ അച്ചാറുണ്ടാക്കുകയുള്ളൂ. എപ്പോഴും എപ്പോഴൊന്നും അച്ചാറുണ്ടാക്കില്ല. മാങ്ങേൻ്റെ സീസണിൽ മാങ്ങ ഉണ്ടാക്കും. അതേമാതിരി ഏത് ഇതായാലും അതിൻ്റെ സീസണിൽ ആണ് ഞാൻ അച്ചാറുണ്ടാക്കൽ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതേവരെ ഒരു കേടും ആയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം കൊടുന്ന പച്ചമുളകിൽ കുറച്ച് നല്ല ചുവപ്പ് കളറുള്ള പച്ചമുളകുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ മാറ്റി വെച്ചിട്ട് അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും എരിവും തന്നെ ഇതിലേക്ക് പെട്ടെന്ന് പിടിക്കണ ഒരു സംഗതിയായിട്ട് നമുക്കിങ്ങനെ ഉപ്പിലിട്ടതാണ് തിന്നേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക, ഈ അച്ചാറാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാക്കാം. പിന്നെ ഞാൻ അച്ചാർ പൊടി ഇതൊന്നും ഞാൻ വാങ്ങിക്കലില്ല. ഉലുവയും കടും പച്ചയിൽ പൊടിക്കും. നമ്മൾ ഒരു കപ്പ് ഉലുവയാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് കടുകും അങ്ങനെ ഇട്ടിട്ട് രണ്ടും കൂടി ഒന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും.
കുറച്ചേരം കട്ട് ചെയ്താളാ.
എന്ന് വെയിലത്ത് ചൂടാക്കാതെ അടുപ്പത്ത് വെച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ ചൂടാക്കലില്ല, അല്ലാതെ എണ്ണ ഉണ്ടാക്കൽ. അപ്പം കുറച്ച് തോനെ പിന്നെ പൊടിച്ച് വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിലവിടെ വെക്കുക ചെയ്യൽ. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇത്ര കേട്ട് ഞാൻ എടുക്കൽ. അതേമാതിരി വെളിച്ചെണ്ണയിലാണ് ഞാൻ അച്ചാറുണ്ടാക്കൽ. ഒരുപാട് ആൾ ഞാൻ എൻ്റെ അച്ചാർ കണ്ടിട്ട് കമൻറ്റിൽ പറയലുണ്ടായിരുന്നു, അത് കാറും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പല ഇതും പറയലുണ്ട്. പക്ഷെ അവരെ അനുഭവമായിരിക്കും അവർ പറയണത്. നമ്മളിവിടെ ഇവിടെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും നമ്മൾ ഈ പരിസരത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് ഉണ്ടാക്കൽ. നമുക്ക് ആദ്യമേ ഉള്ള ഒരു ശീലവും അതുതന്നെയാണ്. നമുക്കിതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടുമില്ല. ഇനി കാറി വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കിയാൽ ആയിട്ടാണോ എന്താണെന്നറിയില്ല, നമുക്ക് ഇതേമാതിരി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വർഷത്തിലൊരു പ്രാവശ്യം അച്ചാറുണ്ടാക്കലുള്ളൂ. അച്ചാർ ഒരു വർഷത്തിൽ മേലെ പിറ്റത്തെ വർഷത്തേക്കും കൂടി ചിലപ്പോൾ നമുക്ക് ഉണ്ടാവലുണ്ട്. അപ്പോൾ അച്ചാറിൻ്റെ കുപ്പിയൊക്കെ ഞാൻ റെഡിയാക്കി മേലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഉപ്പിലിട്ടതാണല്ലോ. ഇനി പിന്നെയാണ് ഞാൻ പിന്നെ ദിവസമാണ് ഞാനത് അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെച്ചാൽ മരുമകൾക്ക് നോമ്പിൻ്റെ കുറച്ച് മുന്നേട്ടാ മരുമകൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അച്ചാർ മെയിനായിട്ട് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം. അമ്മ വെച്ചാൽ നോമ്പിനും നമുക്ക് ആവശ്യമാണ്. നമുക്ക് വെച്ചാൽ ഡ്രൈവർമാർക്ക് രാവിലെ കഞ്ഞിയാട്ടോ കൊടുക്കൽ, ചായയും കടിയൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല, കഞ്ഞിയാണ് കൊടുക്കൽ. അപ്പോൾ അവർക്ക് അപ്പോൾ കൊടുക്കും ചെയ്യാന്നുള്ള നിലക്കാണ് ഞാൻ അപ്പം ഉണ്ടാക്കി വെച്ചത്. അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഞാൻ ചോറ് വയ്ക്കാട്ടാ. അപ്പോൾ ചെമ്മീനും മുരിങ്ങാക്കായും കൂടിയാണ് പേരൻ്റെ കൂടെ ഒരു കറി വെച്ചിട്ടുള്ളത്, മാങ്ങയൊക്കെ ഇട്ടിട്ട്. പക്ഷേ ചെമ്മീൻ എനിക്ക് അലർജി ആയതുകൊണ്ട് അതിന് കുറച്ച് മുരിങ്ങാക്കായ ഞാൻ കൊണ്ടെടുത്ത്. ആ കോലെങ്കിലും ഈമ്പിരിക്കാമല്ലോ, പക്ഷേ മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അലർജീൻ്റെ മരുന്ന് കുടിച്ചാൽ മതി. പിന്നെ കോലിമീനാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോലിമീൻ പൊരിച്ചതും പച്ച വറ്റുമാണ് കഴിക്കണത്.
കുട്ടികൾക്ക് ഞാനൊരു വിധം ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു തരി തട്ടിക്കൂട്ട് ബിരിയാണി. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കുട്ടികൾ. എനിക്ക് പിന്നെ അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സാധാ ചോറ് അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ നല്ല രസം എന്ന് തന്നെ പറയാം. രസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ സാധാ മറ്റേ രസം എന്നാ പറയും പറയും വിചാരിച്ചിട്ടാണ്. നമ്മളൊക്കെ രസം തന്നെയാണ് പറയുക, നല്ല ടേസ്റ്റ് എന്നാണ് പറയുക. ഇതാ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആ ചോറ് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞമ്മക്ക് സാധാ ചോറും റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ കാക്കാക്കും ഈ ചോറ് വേണ്ട, സാധാ ചോറാണ്. ഇമ്മാക്കും സാധാ ചോറാണ്. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം തുറന്ന് നോക്കാം. അപ്പോഴേക്കും ഞാൻ ബാക്കി ചോറും കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിന്നണ ഇടയിലാട്ടോ ഞാൻ കുക്കർ വിസിലടിച്ചപ്പോൾ ഓഫാക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതാ ചോറ് വേവിച്ചലൊക്കെ കഴിഞ്ഞ് കുക്കറിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയത് കണ്ടേ, നല്ല ടേസ്റ്റുള്ള ഒരു ചോറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഈ ഒട്ടിക്കൊണ്ട് നിൽക്കണ ഒരു കാര്യമാക്കണ്ട, ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ നല്ല ഫ്രഷായിട്ട് ഒന്നും ഒന്നുമില്ല തട്ടാതെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇത് കുറച്ച് നോമ്പിൻ്റെ മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നതുകൊണ്ട് നോമ്പാകുമ്പോൾ നമുക്ക് പിന്നെ ഇതിന്മേൽ ഇരിക്കാൻ അത്ര സമയം കിട്ടൂലല്ലോ. നമുക്ക് പല ചുറ്റുപാടും കാര്യങ്ങളും ഉണ്ടാവില്ല. ramalan ആ ഒരു മാസം പിന്നെ നമുക്ക് വരണമെങ്കിൽ പിന്നെ പതിനൊന്ന് മാസം കഴിഞ്ഞിട്ട് ശേഷമല്ലേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മൾ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കിയിട്ട് ആ മസാല കുറച്ച് നെയ്ച്ചോറ്റിക്ക് കോരിയിട്ട് കാണാം കേട്ടോ ഈ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളിങ്ങനെ